ഫലപ്രവചന കാര്യങ്ങൾ വരുമ്പോൾ നക്ഷത്രങ്ങൾ, കൂറുകൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണല്ലോ ഫലങ്ങൾ നിർണയം ചെയ്യുന്നത്. ഇപ്പോൾ ജാതകാലമുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ പല പ്രായത്തിലുള്ള ആൾക്കാർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫലപ്രവചനങ്ങളാണ്. പ്രായങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സ്ഥിതിവിശേഷങ്ങളുണ്ടാകും. അപ്പോൾ എങ്കിലും ഈ ഗ്രഹങ്ങളിൽ തന്നെ വളരെ പ്രാധാന്യം അതിൽ വരുന്നത് ഭാസ്കരിയും ബൃഹസ്പതിയും. അത് ശനി വ്യാഴന്മാരുടെ സ്ഥിതിവിശേഷങ്ങൾ, അത് നക്ഷത്രങ്ങളെയും കൂറുകളെയും അടിസ്ഥാനപ്പെടുത്തി അത് ഏതേത് ഭാവങ്ങളിലാണ് ഈ ശനിവേഴന്മാർ നിൽക്കുന്നു എന്നുള്ള അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഫലങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ അശ്വതി നക്ഷത്രത്തിന് നമുക്ക് ചിന്തിക്കാം. അശ്വതി നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്വഭാവവിശേഷമുള്ള ഒരു നക്ഷത്രമാണ്. ആദ്യത്തെ നക്ഷത്രമാണല്ലോ അശ്വതി. അശ്വന്യാമതിബുദ്ധിവിത്ത വിനയപ്രാജ്ഞോ യശസ്വി സുഖി എന്നാണ്. അശ്വതി നക്ഷത്രം ജനിച്ചാൽ അതിബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും മിക്കവാറും പേരും. വിത്തം, എപ്പോഴും കുറച്ച് ധനം, പണം എപ്പോഴും മടിയിലിരിക്കണം എന്നുള്ളൊരാഗ്രഹമുള്ള ആൾക്കാരായിരിക്കുമെന്നും, വിനയോ എന്നാൽ എല്ലാവരിലും വിനയമുള്ള ആളായിരിക്കുമെന്നും, പ്രാജ്ഞോ എന്നാൽ കാര്യഗൗരവമുള്ള കാര്യങ്ങളിലൊക്കെ കാര്യഗൗരവത്തോടു കൂടി പെരുമാറുന്ന ആളായിരിക്കുമെന്നും, യശസ്വി സൽകീർത്തിവാനായിരിക്കുമെന്നും, സുഖി സുഖജീവിത നിഷ്ഠയേറിയിരിക്കുന്ന ആളായിരിക്കും എന്നുള്ളതാണ് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അശ്വന്യാം അതിബുദ്ധിവിത്ത വിനയപ്രാജ്ഞ യശസ്വി സുഖി എന്നാണ്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അശ്വതി നക്ഷത്രം ജനിച്ചാൽ അവർ നല്ല ഈശ്വര വിശ്വാസികളായിരിക്കുമെന്നും ഇത്തിരി കുടുംബ ജീവിത നിലവാരങ്ങളിലൊക്കെ ഭരണസാമർഥ്യം ഏറിയിരിക്കുന്ന ആളായിരിക്കുമെന്നും ഭർത്താവിന് തന്നെ ഒരു ഉപദേഷ്ടകയായിരിക്കുമെന്നും ഒക്കെയാണ് ആ സ്ത്രീകളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ അശ്വതി നക്ഷത്രം വരുന്നത് തന്നെ അശ്വതിയും ഭരണിയും കാർത്തികക്കാലും മേടക്കൂറെന്നാണ്. അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക കാർത്തികക്കാലം. അപ്പോൾ 2.25 നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ഒരു കൂറ്. അപ്പോൾ അത് മേടക്കൂറിനെ പ്രതിനിധാനം ചെയ്യുന്ന നക്ഷത്രങ്ങളാണ്. അപ്പോൾ മേടക്കൂറിനെ പ്രതിനിധാനം ചെയ്യുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ ഇപ്പോഴത്തെ വയസ്സ് കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ദശാഫലങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നിർണ്ണയം ചെയ്യുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രം എന്ന് പറയുമ്പോൾ അത് കേതു ദശയിലാണ് ജനനം. കേതു നമുക്ക് ഏത് കാര്യവും നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം ഒരു അർദ്ധ വർഷം, ഒരു 3.5 വർഷം കേതു എടുക്കും. പിന്നെ 23.5 വരെ ശുക്രൻ, ആദിത്യൻ 6, 29.5, ചന്ദ്രൻ 10, 39.5, 17 ചൊവ്വ 46.5, രാഹുർ 18, 46 10 56 4 64 64 വയസ്സ് വരെ രാഹു, 80 വയസ്സ് വരെ വ്യാഴൻ. അപ്പോൾ ഇങ്ങനെയാണല്ലോ നമ്മൾ ദശാവർഷങ്ങൾ കണക്കാക്കുന്നത്, ദശകൾ കൂട്ടുന്നത്. അപ്പോൾ അതിൽ തന്നെ ഞാൻ പറഞ്ഞു വന്ന കാരണം ഈ മേടക്കൂറിലെന്ന് പറയുമ്പോൾ ഇപ്പം മേടൻ രാശിയിലാണ് വ്യാഴം നിൽക്കുന്ന സമയകാലഘട്ടം. അതുപോലെ സാറ്റേൺ ശനി നിൽക്കുന്നത് കുംഭൻ രാശിയിലും ആണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ അത്ര നല്ല സമയമാണോ എന്ന് കേട്ടാൽ ഈ ശനി ദോഷവാനല്ല. 11 നിൽക്കുന്ന ശനിയായതുകൊണ്ട് ഭാസ്കരി 11-ൽ നിൽക്കുന്നു. അത് 11-ാം ഭാവത്തിന് ലാഭ ഐശ്വര്യ സ്ഥാനമെന്ന് പേരുണ്ട്. അപ്പോൾ ശുഭനായാലും പാപനായാലും 11-ാം ഭാവത്തിൽ ഏത് ഗ്രഹം നിന്നാലും അത് ശുഭഫലങ്ങളെ പ്രതിദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് കണ്ടകത്ത് ശനി കഴിഞ്ഞിട്ട് ഇപ്പോൾ 11-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നതുകൊണ്ട് ശനി ദോഷവാനല്ല. എന്നാൽ ലഗ്നസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു. വ്യാഴൻ എന്ന് പറയുന്ന ഗ്രഹം ഈശ്വരാധീനങ്ങളെയും മറ്റ് എല്ലാ ഗുണങ്ങളെയും പ്രതിദാനം ചെയ്യുന്ന ഗ്രഹമാണ് വ്യാഴൻ. ജ്ഞാനം സദ്ഗുണമാത്മജം സജീവം സ്വചാര്യം ആചാരികം മാഹാത്മ്യം ശ്രുതിശാസ്ത്രത്തിസ്മതിപതിം സർവോന്നതിം സദ്ഗതിം ദേവബ്രാഹ്മണ ഭക്തിമദ്ശ്രാദ്ധാചകോചസ്ഥലം വൈദൂഷ്യം വിജിതേന്ദ്രിയം ധനസുഖം സമ്മാനമിഢയാദയാം എന്നൊക്കെയാണ് വ്യാഴനെക്കുറിച്ച് പറയുന്നത്. ആ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴൻ ലഗ്നഭാവത്തിൽ നിൽക്കുന്ന സമയകാലഘട്ടം ആണ് എങ്കിലും ലഗ്നസ്ഥാനത്ത് ആ വ്യാഴം നിൽക്കുന്ന സമയകാലഘട്ടം അത്ര നന്നല്ല എന്നും ഒരു പ്രവചനം ഉണ്ട്. ദ്വാദശാഷ്ടമ ജന്മത്തിൽ ശന്യാർക്കാരകോ ഗുരു സ്ഥാനഭ്രംശഞ്ച വൈകല്യം ഉർവന്തും കാര്യസംശയം എന്നാണ്. അപ്പോൾ ആ ഈശ്വരാധീനം ഉണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങളിലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടും കാലവിളംബവും കാര്യപ്രതിബന്ധവും ഒക്കെ കൂടെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ട്. എങ്കിൽ പോലും പൊതുവിലൊരു ഈശ്വരാധീനവും ആയുർബലവും കാര്യങ്ങളുമൊക്കെ പ്രതിദാനം ചെയ്യുന്നൊരു സമയകാലഘട്ടം എന്ന് പറയാം.
പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് ആ ഭരണിയും നക്ഷത്രവും അതിലുൾപ്പെടുന്നു വരുന്നതാണ്. അവർക്ക് ഏതാണ്ട് ഈ ഫലങ്ങൾ തന്നെയാണ്. കാർത്തികയുടെ കാലും അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ കാർത്തിക മുക്കാലും രോഹിണിയും മകീരത്തരയും ഇടവക്കൂർ. ആ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രം. അപ്പോൾ ഇടവക്കൂറിൽ വരുന്ന ആൾക്കാർക്ക് ഈ ശനിഗ്രഹം 12, 11, 10 കർമ്മസ്ഥാനത്ത് 10-ാം ഭാവത്തിൽ ശനി നിൽക്കുകയാണ്. ആ ശനി അവിടെ നിൽക്കുകയാണെങ്കിലും 9ഉം 10ഉം ഭാവാധിപനായിരിക്കുന്ന ശനി 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ദോഷമല്ല. കാരണം അവിടെ ഈ ശശമഹായോഗം എന്നൊരു യോഗം ഭവിച്ച് വരുന്നു. പിന്നെ കേന്ദ്ര ത്രികോണാധിപത്യ യോഗമുണ്ട്. ശനിക്കവിടെ കേന്ദ്ര ത്രികോണാധിപതയോ രൈക്യേതോ യോഗകാരകോ അന്യത്രികോണ പതിനാ സംബന്ധോ ഇത് കിമ്പുന എന്നൊരു ശാസ്ത്രമുണ്ട്. അപ്പോൾ കേന്ദ്ര ത്രികോണാധിപത്യം യോഗമുള്ള ആ ശനി ശശമഹായോഗപ്രദനായിട്ട് കുംഭൻ രാശിയിൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് ശനി ദോഷവാനല്ല. എന്നാൽ ആ വ്യാഴൻ ഇപ്പോൾ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് അവർക്ക് അനുകൂലമായിട്ടൊരു സമയകാലഘട്ടം അല്ല. സർവേശ്വരകാരകനാണല്ലോ വ്യാഴൻ. ആ വ്യാഴൻ ഇപ്പോൾ 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മെയ് മാസം 1-ാം തീയതി വരെ വ്യാഴൻ 12-ാം ഭാവത്തിലാണ്. അപ്പോൾ ദ്വാദശാഷ്ടമ ജന്മത്തിൽ ദ്വാദശം എന്ന് പറയുന്നത് 12-ാം ഭാവമാണല്ലോ. ആ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് കൂടുതൽ ധനനഷ്ടങ്ങൾ, കുടുംബജീവിത സൗഖ്യക്കുറവുകൾ, അഭിപ്രായ ഭിന്നതകൾ, മനോവിഷമതകൾ, ശരീരപീഡകൾ ഒക്കെ ഉണ്ടാകുന്ന സമയകാലഘട്ടമാണ്. അപ്പോൾ ഈ സമയകാലഘട്ടത്തിൽ വ്യാഴനെ പ്രീതിപ്പെടുത്തണമെന്നാണ്. അപ്പോൾ വ്യാഴനും സർവേശ്വരകാരകനുമാണ്, അതുപോലെ വ്യാഴം തത്ര മഹാവിഷ്ണു എന്നാണ്. അപ്പോൾ വ്യാഴനെ കൊണ്ട് വിഷ്ണുവിനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ആകാവുന്നതായ പരിഹാരക്രിയകളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സമയകാലഘട്ടമാണ്. വിഷ്ണുവിന് പാൽപ്പായസ നിവേദ്യം നടത്തുക, വിഷ്ണുവിന് കൃഷ്ണ തുളസി മാലകൾ സമർപ്പിക്കുക, വിഷ്ണുവിന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക ഇത്യാദി ശുഭകാര്യങ്ങൾ വിഷ്ണുവിനെ സങ്കല്പിച്ച് ചെയ്യുന്നതും ഉചിതമായ യന്ത്രധാരണങ്ങൾ, മഹാസുദർശന യന്ത്രം ഒക്കെ എഴുതി പൂജ ചെയ്ത് ദേഹരക്ഷ ധരിക്കുന്നതൊക്കെ ആപത്തിൽ നിന്നും മോചനങ്ങൾ നേടുന്നതിനുള്ള സ്ഥിതിവിശേഷമാണ്. പിന്നെ ഈ മെയ് മാസം 1-ാം തീയതി ആകുമ്പം വ്യാഴൻ ഇടവൻ രാശിയിൽ വരും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാകുന്നൊരു സ്ഥിതിവിശേഷം ഈ മെയ് മാസം 1-ാം തീയതി മുതൽ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകും.